മമ്മൂട്ടിയെ നായകനാക്കി ഡിനോ ഡെന്നിസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക. തൊണ്ണൂറ് ദിവസത്തെ ചിത്രീകരണത്തിനൊടുവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി.
ബിഗ് ബജറ്റിലൊരുങ്ങുന്ന ചിത്രമാണ് ബസൂക്ക. ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ്, വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്കിലുള്ള പോസ്റ്ററുകൾ നേരത്തെ ശ്രദ്ധേയമായിരുന്നു. മൂന്ന് ഷെഡ്യൂളുകളിലായാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. ചിത്രം ഈ വർഷം തന്നെ തിയേറ്ററുകളിൽ എത്തും. തെന്നിന്ത്യൻ താരവും സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിൽ വളരെ സുപ്രധാനമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ് തുടങ്ങി വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിനായി സംഗീതമൊരുക്കുന്നത്. Entertainment desk, Kerala Vision News.